Zachariah sir, എന്തായാലും ഈ മരമുറിയെക്കുറിച്ച് ഡി ഐ ജി അന്വേഷിക്കുന്നു. അതുപോലെ അജിത് കുമാറിനെതിരെ ഉയർന്ന ആരോപണങ്ങളെക്കുറിച്ച് ഡി ജി പി അന്വേഷിക്കുന്നു. മുഖ്യമന്ത്രി ചുമതലപ്പെടുത്തിയിട്ടുണ്ട് ഇവരെയൊക്കെ. സത്യസന്ധവും സുതാര്യമായിട്ടുള്ള അന്വേഷണം നടക്കുമോ? ഇത് ഈ ആരോപണം ഉയർന്നതിൻ്റെ പശ്ചാത്തലത്തിൽ ഇവരെ മാറ്റി നിർത്തിയല്ലേ അന്വേഷിക്കേണ്ടത്? അജിത് കുമാർ ഇപ്പോഴും law and order A D G P ആയിട്ട് തുടരുന്നു. നമ്മുടെ എസ് പിയും അവിടെ ഇരിപ്പുണ്ട്. അപ്പോൾ ഇവർക്കെതിരെ ഒന്നും നടപടി എന്താണ് പെട്ടെന്നുള്ളൊരു നടപടി എന്തുകൊണ്ട് വരുന്നില്ല?
ഞാനൊരു കാര്യം പറയാം. രണ്ടായിരത്തി ഏഴ് എട്ട് കാലഘട്ടത്തിൽ കേരള പോലീസ് അക്കാഡമിയിലെ ഒരു തേക്ക് ഒരു എസ് പി വെട്ടിയെടുത്തു. അത് വിവാദമായപ്പോൾ അതിൻ്റെ കുറ്റി ടി ഫൈവ് കമ്പനിയിൽ കൊണ്ടിട്ട് കത്തിച്ചു. കോർപ്പസ് ഡെലിക്റ്റി, തെളിവ് നശിപ്പിക്കുക, അത് പോലീസിനകത്തെ ഒരു കാര്യമാണ്. ഇവന് പഴയ രാജൻ കേസിൽ പോലും അങ്ങനെയൊക്കെ ആക്ഷേപങ്ങൾ നമ്മൾ പത്രങ്ങളിലും മാധ്യമങ്ങളിലൊക്കെ കേട്ടു.
അതെ.
ഇവിടെ കുറച്ചുകൂടെ അപ്പുറത്തോട്ട് കടക്കുന്നു. കാരണം I P S officer ഇത് ചെയ്യുന്നത് അയാളുടെ പേഴ്സണൽ അഡ്വാൻറ്റേജിന് വേണ്ടി, പെക്യൂണറി അഡ്വാൻറ്റേജിന് വേണ്ടി അയാൾ ചെയ്ത കാര്യം. അതാണ് ഇപ്പോഴും ശ്രീ ഷാജഹാൻ പറഞ്ഞത്, വീട്ടിലിട്ട് കത്തിച്ച് ഇയാൾക്ക് ഭ്രാന്താണോ എന്നൊക്കെ ചോദിച്ചത്. അല്ല, തെളിവ് നശിപ്പിക്കുന്നതിൻ്റെ ഒരു ഭാഗമാണ്. അപ്പൊ തീർച്ചയായിട്ടും അക്കാഡമിയിലെ തേക്ക് കത്തിച്ചപ്പം പ്രതിയായ എസ് പിക്ക് ഒരു പ്രശ്നം ഉണ്ടായില്ല. ഇതിന് സാക്ഷി പറഞ്ഞ പോലീസ് ഉദ്യോഗസ്ഥരുടെ പേരിലാണ് ശിക്ഷ നടപടി എടുത്തത്. അതാണ് പോലീസിനകത്തെ ഇന്നത്തെ ദുരവസ്ഥ. സത്യം പറയുന്നവരെ ഉന്മൂലനം ചെയ്യുക, അല്ലെങ്കിൽ അവരെ പീഡിപ്പിക്കുക, അതൊരു വശം എന്ന് പറഞ്ഞാൽ കരിയർ വൈസ് ഉന്മൂലനം ചെയ്യുക എന്നാണ് ഞാൻ ഉദ്ദേശിച്ചത്. അപ്പൊ ഈ തീർച്ചയായിട്ടും ഈ ഡി ഐ ജി ഇപ്പം പറയുന്ന ആള് നേരത്തെ സി ബി ഐയിലായിരുന്നു. എനിക്ക് വ്യക്തമായിട്ടറിയാം, പത്തനംതിട്ട ജില്ലയിലെ ഒരു അഡ്വക്കേറ്റിന്റെയും ഒരു ഡോക്ടറുടെയും മകനെ മാംഗ്ലൂരിൽ എ ജെ ഹോസ്പിറ്റലിൽ വെച്ച് കൊല്ലപ്പെടുന്നു. അദ്ദേഹം സുപ്രീം കോടതി വരെ പോയി. എം ബി ഷാ സുപ്രീം കോടതി ജഡ്ജ് സി ബി ഐ അന്വേഷിക്കണമെന്ന് പറഞ്ഞു, കർണാടക പോലീസിൽ വിശ്വാസമില്ലാഞ്ഞിട്ട്. അപ്പൊ ഇദ്ദേഹം അവിടെ എസ് പി ആയിട്ടുണ്ട്. ആ കേസ് നശിപ്പിച്ചത് ഈ വ്യക്തിയാണ്. പുള്ളി പറഞ്ഞ പഴയ കേസാ, ഒന്നും ചെയ്യാൻ പറ്റത്തില്ലെന്ന്. സി ബി ഐ ഏൽപ്പിച്ചത് തന്നെ അതിന്റെ കാര്യമാണ്. അപ്പൊ ഈ കേസിനകത്ത് എന്തോ ചെയ്യും? അദ്ദേഹം അവസാനം ഒരു ഫൈൻഡിങ് എത്തും. നമ്മൾ പെരുമൺ ദുരന്തത്തില് ഫണൽ ഷേപ്ഡ് ടൊർണാഡോ വന്ന പോലെ, പോളം ജോർജ് കേസിനകത്ത് എസ്കത്തി പോലെ, ഇപ്പൊ ഇതിനകത്തും പറയും ഈ തേക്കിന്റെ കുറ്റി ഭൂമിക്കടിയിലേക്ക് അങ്ങ് പോയി, അത് അമേരിക്കയിലെ വല്ലതും എത്തിക്കാണും, ജപ്പാനിൽ വല്ലതും എത്തിക്കാണും, അതുകൊണ്ട് കുറ്റി ഇനി എടുക്കാൻ പറ്റില്ലെന്നായിരിക്കും അവസാനത്തെ നിഗമനം. ഈ കുറ്റി നഷ്ടപ്പെടാതിരിക്കണമെങ്കിൽ ഉടൻ തന്നെ അവിടെ കമാ ഇത് I R ബറ്റാലിയനിലെ കമാൻഡോ പിള്ളേരെ പിന്നെ ഗാർഡ് ഇടിയിപ്പിക്കണം. കാര്യം ക്രൈം കേസിൽ, ക്രൈം സീനിൽ ഗാർഡ് ആവശ്യമാണ്. നമുക്കറിയാം, ഈ കൊടിസുനിയും കിർമാണിയും
അല്ല സാർ, ഞാൻ ഒരു കാര്യം ചോദിച്ചോട്ടെ. ഈ I P S ഉദ്യോഗസ്ഥരൊക്കെ പൊട്ടന്മാരാണോ മണ്ടന്മാരാണോ? ഇദ്ദേഹത്തിന് അറിയില്ലേ ഇതൊരു ഒരു ക്രിമിനൽ കുറ്റമാണ്, എന്തായാലും അവസാനം പിടി വീഴും എന്ന് ഇദ്ദേഹത്തിന് അറിയില്ലേ? മാത്രമല്ല, പി വി അൻവർ പോലുള്ള ഒരു എം എൽ എ അല്ലേ, അദ്ദേഹത്ത് അദ്ദേഹവുമായിട്ട് ടെലിഫോണിൽ സംസാരിക്കുമ്പോൾ ജാഗ്രത പാലിക്കേണ്ടതല്ലേ? ജാഗ്രത കുറവല്ലേ ഉണ്ടായിരിക്കുന്നത്? കാരണം ഇത് ഇതിപ്പം വാട്സപ്പ് കോളായിരിക്കില്ല, സാധാരണ മൊബൈൽ കോളായിരിക്കാം.
അത് റെക്കോർഡ് ചെയ്യുന്നതൊക്കെ അറിയാത്ത ഒരു ഒരു ആളാണോ ഈ എസ് പി? അത് അദ്ദേഹത്തിന് ഈ പ്രൊമോട്ടി എസ് പികളെ കുറിച്ച് വലിയ പുച്ഛാണ്. അപ്പോൾ I P S ഉദ്യോഗസ്ഥന് ഇദ്ദേഹത്തിന് അടിസ്ഥാന വിവരം പോലും ഇല്ലേ ഇതിനെക്കുറിച്ച്?
അടിസ്ഥാനം നമ്മൾ പലതും ചെയ്തിട്ട് നമ്മളെ പിടിക്കുന്നില്ല. ഇവിടെ ബോർഡർ ക്യാമറ വെച്ചിട്ടുണ്ടായിരുന്നു, ഹണിവെൽ കമ്പനിക്ക് കൊടുത്താണ്. അന്ന് ഈ Sujith Das A I G two ആണ്, ഹരിശങ്കർ ഇവരെല്ലാം കൂടെ അതിനകത്ത് അട്ടിമറി കാണിച്ചു എന്ന് പോലീസിൽ പൊതുവെ ആക്ഷേപമുണ്ട്. ഇവരെ പിടിക്കപ്പെടുന്നില്ല. ഇവർ കുറ്റം ചെയ്യുമ്പോൾ ഞങ്ങൾ പോലീസ് അക്കാഡമിയിലുള്ള സമയത്ത് അവിടെ ഒരു ചർച്ചയിൽ ഒരു ഓഫീസർ തമാശ രൂപത്തിൽ പറഞ്ഞു, nothing is an offence which is committed by an I P S officer. ഒരു direct I P S officer കാണിക്കുന്ന ഏത് കുറ്റവും സീനിയർമാരെല്ലാം ചെയ്യുക. അങ്ങനെയാണ് അനിൽകാന്ത് കൽപ്പറ്റ എ എസ് പി ആയിരുന്നപ്പോൾ ഒരു മൈനർ പെൺകുട്ടിയെ പീഡിപ്പിച്ച കേസ് പോലും തേച്ചു മാച്ച് കളഞ്ഞത്. അത് ഇവിടുത്തെ സീനിയർ I P എസ്കാർ മത്സരിച്ച് തേച്ചു കൊടുക്കുവാണ്.
അതെ,
അതെല്ലാം ക്വിഡ് പ്രോ കോ ആണ്. കാരണം നാളെ ഇവനും ഇതുപോലെ ചെയ്യും.
ഞാനത് ഞാൻ ഞാൻ അക്കാര്യം എൻ ശങ്കർ റെഡ്ഡിയായിട്ട് സംസാരിച്ചിരുന്നു. ഇദ്ദേഹത്തെ ഡി ജി പി ആക്കിയ സമയത്ത്, കാരണം അന്ന് ശങ്കർ റെഡ്ഡി ആയിരുന്നു അവിടെ ഈ കേസ് അന്വേഷിച്ചതൊക്കെ. അദ്ദേഹം സംസാരിച്ചതും ഈ രീതിയിൽ തന്നെയായിരുന്നു.
പക്ഷെ ശങ്കർ റെഡ്ഡി ഒന്നും ചെയ്തില്ലല്ലോ. പുള്ളി വാ പുള്ളി വാചമേ ഉള്ളൂ.
ഒന്നും ചെയ്തില്ല, ഒന്നും ചെയ്തില്ല. അദ്ദേഹം അല്ല അദ്ദേഹം പറ അദ്ദേഹം പറഞ്ഞത് അതായത്
അങ്ങേ അദ്ദേഹം അദ്ദേഹം ഒരു അട്ടിമറിക്കാരനാണ്. അതുകൊണ്ടാണ് ബാർക്കോഴ അട്ടിമറിക്കാൻ വേണ്ടി ഡി ജി പി പോസ്റ്റായ വിജിലൻസ് ഡയറക്ടറിലെ എ ഡി ജി പി ആയ അദ്ദേഹത്തെ കൊണ്ടുവച്ച് അന്ന് വിവാദമായിരുന്നല്ലോ കോടതിയിലൊക്കെ. അപ്പൊ ഇവരൊക്കെ പറയത്തേ ഉള്ളൂ. ഇവർ വരുമ്പോ ഇവരെല്ലാം
അപ്പോൾ ഈ കേരള കേരള പോലീസിലെ അട്ടിമറിക്കാത്ത ആരുണ്ട് സാർ?
ആ
നമ്മൾ ആരെ വിശ്വസിക്കും?
അത് അത് വി എസ് പറഞ്ഞല്ലോ, എ ഡി ജി പി എന്ന് പറഞ്ഞ അട്ടിമറി ഡയറക്ടർ ജനറൽ ഓഫ് പോലീസ് ആണെന്ന് സാക്ഷാൽ വി എസ് തന്നെ പറഞ്ഞല്ലോ. ഒരു മുഖ്യമന്ത്രി പറയുന്നതിനപ്പുറത്തൊരു വാക്കില്ലല്ലോ. ആ അദ്ദേഹം പറഞ്ഞാണല്ലോ, അത് കേരളത്തിലെ എല്ലാവർക്കും എല്ലാവർക്കും അറിയാമല്ലോ. അപ്പോൾ അദ്ദേഹം പറയുന്ന ഒരു വാക്കൂടുണ്ട്, അല്പം ഉളുപ്പ് വേണം. ഇവർക്കാർക്കും ഉളുപ്പില്ല. ഈ ഉളുപ്പില്ലാത്തതുകൊണ്ടാണ് ഇവർ ചെയ്യുന്നത്. ഈ ഹണിവെല്ലുമായിട്ടുള്ള ബോർഡർ ക്യാമറ വെക്കാനാണ് നമ്മുടെ സ്റ്റേറ്റിൽ നിന്ന് കൊടും കുറ്റം ചെയ്തിട്ട് തമിഴ്നാട്ടിലേക്ക് പോകുന്നവരും അവിടുത്തെ കൊടും കുറ്റവാളികൾ ഇങ്ങോട്ട് വരുന്നത് തടയാൻ വേണ്ടിയിട്ടാണ് വെച്ചത്. അതിൽ ക്യാമറ ഇൻസ്റ്റാൾ ചെയ്ത് അതിന്റെ ഫങ്ഷൻ പ്രോപ്പറായിട്ട് ചെക്ക് ചെയ്യുന്നതിന് മുമ്പേ അവർക്ക് പണം കൊടുത്തു വിട്ടു. അതൊന്നും ഫങ്ഷൻ ചെയ്യുന്നില്ല. റൈറ്റ് ഫ്രം കാസർഗോഡ് മുതൽ തിരുവനന്തപുരം വരെയുള്ള കേരള, തമിഴ്നാട്, കർണാടക ബോർഡറിൽ വെക്കാൻ കൊടുത്ത ക്യാമറയാണ്. ഇതൊന്നും പുറത്തു വരുന്നില്ല. ഇതെല്ലാം ഇവർ മുക്കും, ഇവരെല്ലാം കൂടെ കൂടുവാണ്. ഇതൊരു എന്താണ് കൂട്ടുസംഘമാണ്. ഇവർക്ക് ഇതിനകത്തൊരു പവർ ഗ്രൂപ്പ് ഉണ്ട്, സിനിമയിലെ പോലെ. ഇവരാണ് എല്ലാം ചെയ്യുന്നത്. അതിനകത്ത് രാഷ്ട്രീയമുണ്ട്, അതിനകത്ത് മതമുണ്ട്, വർഗീയത ഭാഗമുണ്ട്, അതുപോലെ തന്നെ ഇതെല്ലാം ഉണ്ട്. കാരണം പോലീസിന്റെ പോസ്റ്റിങ്ങിന് വേണ്ടിയിട്ട് ശ്രീ പിണറായി വിജയൻ സാറ് അദ്ദേഹം തന്നെ നളിനി നെറ്റോ മാഡം ഇരുന്നപ്പോൾ ഇറക്കിയ ഒരു ഓർഡറുണ്ട്. അതായത് three bar two thousand seventeen പോലീസിനകത്തെ post, പോലീസല്ല എല്ലാ ഡിപ്പാർട്ട്മെന്റിലെ പോസ്റ്റിങ്ങിന് ഒരു ഡിജിറ്റൽ ബാങ്ക് വേണം, അതിനകത്ത് എല്ലാവരുടെയും ഡീറ്റെയിൽസ് വേണം, ട്രാൻസ്ഫർ ആൻഡ് പോസ്റ്റിങ്ങിന്റെ. അതൊന്നും കേരള പോലീസിൽ ഏഴ് വർഷം രണ്ടായിരത്തി പതിനേഴ് ഏഴ് ഏഴ് വർഷം കഴിഞ്ഞിട്ട് പോലും ചെയ്തിട്ടില്ല. അതെന്താണ്? ഇവർക്ക് ഇഷ്ടം പ്രകാരം പോലീസ് ഇവരുടെ താല്പര്യപ്രകാരം ചെയ്യണം. അങ്ങനെ ഒരു ഡാറ്റാ ബാങ്ക് ഉണ്ടെങ്കിൽ ഇഷ്ടമുള്ളത് ചെയ്യണം, ഇഷ്ടമുള്ളത് ചെയ്യാം. ഞാൻ ഇലക്ട്രിസിറ്റി ബോർഡിൽ ചീഫ് വിജിലൻസ് ഓഫീസർ ആയിരുന്നപ്പോൾ എൻ്റെ അടുത്ത് ഒരാൾ വന്നു പരാതി പറഞ്ഞു, സാറേ യൂണിയൻകാരെല്ലാം ഇതിനകത്ത് കയറി കള്ളം കാണിക്കുന്നുണ്ട്, സാർ ഇതിനകത്തൊന്ന് ഇടപെടണമെന്ന് പറഞ്ഞു. ഞാൻ അതിൻ്റെ ഫയൽ കോൾ ഫോർ ചെയ്തു, ഞാൻ എഴുതിയിട്ടു, ആ സിസ്റ്റം വന്നിട്ടുണ്ട്.
ഉം.
കുറേയൊക്കെ അവർ കാണിക്കും, എങ്കിലും അവിടെ ഒരു ഇൻഹൗസ് മെക്കാനിസം ഉണ്ട്.
അല്ല സാർ.